സൗകര്യമില്ലേ?
ഇല്ല.
അതെന്താണ് പുറത്തുനിന്ന് ഫാൻസ് കിട്ടാനാണോ?
ആ യെസ്, ഫാൻസ് കിട്ടാനാണ്.
ഇത്രയും കാണിക്കരുത് സിബിൻ, ഒരാൾക്കൊക്കെ ഒരല്പം മനുഷ്യത്വം കാണിക്കാം.
ഇത്ര കാണിക്കും. ഈ നിനക്ക് നിന്റെ അടുത്തൊന്നും ഒരു മനുഷ്യത്വം കാണിക്കണ്ട. നിങ്ങൾ അതിന്റെ അത് അത് നീ അർഹിക്കുന്നില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നീ ഇവിടെ കിടന്ന് കാണിക്കുന്ന മെലോ ഡ്രാമ
jabri, നിനക്ക് ഞാൻ ആരാടാ?
ഞാൻ എല്ലാമാടാ. ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഡോക്ടറാണ്, പ്ലംബറാണ്, ടീച്ചറാണ്. ഓ, അത് വിട്, അത് വിട്.
നമ്മുടെ ജാസ്മിനെയും ഗബ്രിയെയും കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അല്ലേ ഇപ്പോഴത്തെ പുതിയ പവർ ടീം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇവരുടെ ഈ പ്രവൃത്തി ജാസ്മിന് കുറച്ച് ഫാൻസ് ഉണ്ടാക്കി കൊടുക്കാൻ ഉപകരിക്കും. അത്രത്തോളം മോശമായ രീതിയിലാണ് ഇവരുടെ പ്രവർത്തനം എന്ന് പറയാതെ വയ്യ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി സംസാരിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് എപ്പിസോഡിൽ ചില പ്രധാന സംഭവങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിലേക്ക് വരാം. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. അപ്പൊ ഇന്നലെ പുതിയ പവർ ടീമിന്റെ ആദ്യത്തെ ദിവസമായിരുന്നു അല്ലെ. പുതിയ പവർ ടീമിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാണെങ്കിൽ വൈൽഡ് കാർഡായി വന്ന മത്സരാർത്ഥികൾ ഉൾപ്പെട്ട ആദ്യത്തെ പവർ ടീമാണ് ഇത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന പവർ ടീമുകളിൽ നിന്നൊക്കെ ഇവർ പുതിയ പരിഷ്കാരങ്ങളൊക്കെ നടപ്പാക്കി തുടങ്ങി എന്നുള്ളതാണ്. ഇവരുടെ ആദ്യത്തെ പരിഷ്കാരം എന്താണ്? ഒരു കോർട്ട് റൂം സെറ്റപ്പ്. അതായത് എന്തെങ്കിലും പ്രശ്നം വീട്ടിൽ നടന്നു കഴിഞ്ഞാണെങ്കിൽ അത് പരാതികളായി പവർ ടീമിനെ ബോധിപ്പിക്കാം. അതിനുശേഷം കോർട്ട് റൂം പോലൊരു വിചാരണ നടത്തി അതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ വളരെ നല്ലൊരു കോൺസെപ്റ്റ് ആണ്. അപ്പൊ അത് പറഞ്ഞുടനെ തന്നെ ജാസ്മിൻ എണീറ്റുന്നോണ്ട് പറയാണ്, എനിക്കിപ്പോ നിലവിലെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ജിൻഡോക്കെതിരെ ഒരു പരാതി ഉണ്ടെന്നുള്ളത്. അപ്പൊ പവർ ടീം പറയാണ്, കേക്കട്ടെ എന്താ പരാതി എന്നുള്ളത്. ഇന്നലെ ജാസ്മിൻ ഡൗൺ ആയത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ. ജാസ്മിൻ എടുത്ത് കൺഫ്യൂഷൻ റൂമിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രശ്മിൻ ജിന്റോന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ ആരും ജാസ്മിനെ ചൊറിയാൻ പോകരുത്, അവൾ മെന്റലി ഓക്കെ അല്ല എന്നുള്ള തരത്തിൽ. അപ്പൊ അന്നേരം ജിന്റോന്റെ ഒരു മറുപടി ഉണ്ടായിരുന്നു. എന്താണ് ആ മറുപടി? എന്നെ ചൊറിയാൻ വന്നിട്ടില്ല എങ്കിൽ ഒരു കുഴപ്പമില്ല, അതല്ല എന്നെ എങ്ങോട്ട് ചൊറിയാൻ വന്നു കഴിഞ്ഞാണെങ്കിൽ ഞാൻ കാലേ വരെ നിലത്തടിക്കുന്നുള്ളത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ജാസ്മിൻ ഉന്നയിക്കുകയും അതൊരു മോശം പരാമർശമായി പവർ ടീമിന് മുന്നിൽ വെക്കുകയും ചെയ്തു. പവർ ടീം അത് കേട്ടു. എന്നിട്ട് പവർ ടീം എന്താക്കി, ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന് വൈകുന്നേരം ഒത്തുതീർപ്പ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പിരിച്ചുവിട്ടു. അങ്ങനെ പിരിച്ചുവിട്ട് കുറച്ച് സമയത്തിന് ശേഷം പുതിയ പവർ ടീം അങ്ങ് എന്താക്കി, പുതിയ പവർ ടീം പരാതി എഴുതുന്ന ബോർഡ് ഉണ്ടല്ലോ, ആ ബോർഡിൽ ഇവരുടെ പുതിയ പരിഷ്കാരങ്ങൾ എഴുതി വെച്ചെന്നുള്ളതാണ്. അത് പരാതി എഴുതാനുള്ള ബോർഡാണ്. ആ ബോർഡിലാണ് ഇവർ പരിഷ്കാരങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ ജാസ്മിൻ എന്താക്കി, അതിനെതിർത്തുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ്. ജാസ്മിൻ അവിടെ ഒരു പോയിന്റ് ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ പോയിന്റ് ഒന്ന് കണ്ടു നോക്കാം.
ഒന്നുമില്ല ഇത്.
ഞാൻ ആദ്യത്തെ കാര്യം പറയാം, ഇത് കോൺസെപ്റ്റ് എഴുതി വെക്കാനുള്ള ബോർഡല്ല, നിങ്ങൾ അത് മായ്ക്കണം.
ശിക്ഷ എഴുതാനുള്ള ബോർഡാണ്.
ശിക്ഷ എഴുതാനുള്ള ബോർഡാണ്. ഒന്ന്. രണ്ട്, രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ കോൺസെപ്റ്റ് ഓക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു, കാരണം നിങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവരുന്ന ഒരു കോൺസെപ്റ്റ് അല്ലേ. ഞങ്ങൾ
ഓക്കെ, അതാണ് ജാസ്മിൻ അവിടെ പറഞ്ഞ പോയിന്റ് വാലിഡ് പോയിന്റ് ആണ്. പിന്നെ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ ഉള്ളിൽ നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ട്. കാരണം കഴിഞ്ഞ പവർ ടീമിൽ ജാസ്മിൻ ഉണ്ടായിരുന്നു അല്ലെ. ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ പവർ ടീമായിരുന്നു ആ പവർ ടീം. അവർ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആൾക്കാരാണ് ഇപ്പോഴത്തെ പവർ ടീം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റേതായ ചൊറുക്ക് ജാസ്മിന്റെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എടുത്തു പൊക്കിക്കൊണ്ട് എന്താക്കാണ് ജാസ്മിൻ മാക്സിമം പുതിയ പവർ ടീമിനെ അങ്ങനെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ജാസ്മിൻ ചൂണ്ടിക്കാണിച്ച പോയിന്റ് വാലിഡ് ആണെന്ന് മനസ്സിലാക്കി പവർ ടീമിലുള്ള അംഗങ്ങളൊക്കെ എന്താക്കി സോറി പറഞ്ഞു. പക്ഷെ ആ സോറി പറഞ്ഞതിന് ശേഷം വ്യക്തിവൈരാഗ്യം തീർക്കാൻ എന്നാണ് ജാസ്മിൻ അവിടെ ഒരു പോയിന്റ് എടുത്തിട്ട് ആ പോയിന്റാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
കേട്ടോ.
അല്ല, പക്ഷേ പൂജ ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കണ്ടു വന്ന ഒരാളാണ്. പക്ഷേ പോട്ടെ, തെറ്റ് പറ്റാം, തെറ്റ് പറ്റാം, അത് സാരമില്ല. നിങ്ങൾ മായ്ക്കുമെന്ന് പറഞ്ഞല്ലോ.
മോളെ, നീ ഏതാ
ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കാണാത്തതിന്റെ തെറ്റ് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു, ഞങ്ങൾ സോറി പറയുന്നു.
പൂജ ചെയ്ത പൂജ അത് ഞങ്ങൾ അംഗീകരിച്ചു, അത് സാരമില്ല, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാണ്, സാരമില്ല, സാരമില്ല.
പിന്നെ എന്താണ് ജാസ്മിന്റെ പ്രശ്നം?
ഇവിടെ?
അത് ഭയങ്കര ഓവറായി പോയി ജാസ്മിൻ. നിങ്ങൾ പുറത്തുനിന്ന് ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കണ്ടു വന്ന ആൾക്കാരല്ലേ, ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചത് വളരെ മോശമാണത്. ഇതൊന്നും അഹങ്കാരം കാണിക്കാൻ വേണ്ടി സംസാരിച്ച പോലെ ആയിപ്പോയി. എല്ലാറ്റിനൊരു ലിമിറ്റ് ഉണ്ട്, ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. ഇതൊരു മാതിരി ഓവർ തന്നെയാണ്, ഒന്നും പറയാനില്ല. എന്തായാലും അത് അവിടെ തീരും. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, ബിഗ് ബോസ് എല്ലാവർക്കുമായി ഒരു മെലോ ഡ്രാമ ടാസ്ക് കൊടുക്കുകയാണ്. അതായത് ഇപ്പൊ നിലവിൽ മൂന്ന് ടീമുണ്ടല്ലോ, അത് കൂടാതെ പവർ ടീമും ഉണ്ട്. അപ്പൊ ഈ മൂന്ന് ടീമുകളും സ്റ്റേജിൽ വന്ന് ഡ്രാമ അവതരിപ്പിക്കണം. അതിന് പ്രമേയം എന്താണ്? ഇപ്പൊ ഇത്രയും ദിവസങ്ങളായി ബിഗ് ബോസ് ഹൗസിൽ പല പ്രശ്നങ്ങളും അരങ്ങേറിയിട്ടുണ്ടല്ലോ, പല സംഭവങ്ങളും അരങ്ങേറിയിട്ടുണ്ടല്ലോ. അതിനെ പ്രമേയമാക്കിക്കൊണ്ടാണ് ഡ്രാമ അരങ്ങേറേണ്ടത്. അപ്പൊ അതിന്റെ ഭാഗമായി ഓരോരുത്തരും റൂമിലിരുന്ന് ഡിസ്കഷൻ ആരംഭിച്ചു. അപ്പൊ ഈ നോറയും സായും ഒക്കെ അടങ്ങിയ ടണൽ ടീമാണെന്ന് തോന്നുന്നു. അവര് ഭയങ്കരമായിട്ട് ഡിസ്കഷൻ നടത്താണ്. അപ്പൊ അവിടെ പല രീതിയിൽ ഇൻസിഡന്റുകൾ അവിടെ ഇങ്ങനെ ചർച്ച ചെയ്യാണ്. നമുക്ക് ആ റോക്കിനി സിജോനും വിഷയം എടുത്താലോ, അതല്ലെങ്കിൽ jasmin gabri വിഷയം എടുത്താലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഡിസ്കഷൻ നടക്കുകയാണ്. അപ്പൊ അന്നേരം നോറ പറയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനും ജാൻമണിയും തമ്മിലുള്ള പ്രശ്നം പ്രമേയമാക്കി എടുക്കാന്നുള്ളത്. അപ്പൊ അന്നേരം സായി പറയാണ്, അത് ശരിയാവില്ല നോറ, കാരണം ഈ മെലോ ഡ്രാമ സ്കിറ്റിന്റെ ജഡ്ജികൾ ആരാണ്? പവർ ടീം അംഗങ്ങളാണ്. ജാൻമണി ആരാണ്? ഇപ്പൊ നിലവിലെ പവർ ടീം അംഗമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജാൻമണിനെ താറടിച്ചുകൊണ്ട് നമ്മളൊരു സ്കിറ്റ് അവതരിപ്പിക്കുകയാണെങ്കിൽ എങ്ങാനും ജാൻമണിക്ക് അത് മനസ്സിനുള്ളിൽ കൊണ്ടു കഴിഞ്ഞാണെങ്കിൽ അവർ പോയിന്റ് കുറച്ച് തരും, അത് നമുക്ക് പ്രശ്നമായിട്ട് മാറുന്നുള്ള രീതിയിൽ നമ്മൾ മാക്സിമം ഫണ്ണായിട്ട് സ്കിറ്റ് അവതരിപ്പിച്ച് പോയിന്റ് നേടിയെടുക്കുക എന്നുള്ള രീതിയിൽ സായ അവിടെ പറഞ്ഞു വെച്ചു. പക്ഷേ നോറയെ സംബന്ധിച്ചിടത്തോളം നോറയ്ക്ക് അത് പിടിച്ചില്ല എന്നുള്ളതാണ്. നോറയ്ക്ക് ഈ വിഷയം എടുത്തിടണമെന്ന് തന്നെ ആയി. ലാസ്റ്റ് അവിടെയുള്ള സായും അഭിഷേകസും കൂടി നല്ല രീതിയിൽ നോറനെ അങ്ങ് ചീത്ത പറഞ്ഞു എന്നുള്ളതാണ്. എന്താണ് നോറ, നിനക്ക് നിന്റെ പേഴ്സണൽ കാര്യം മാത്രം മതിയോ, എല്ലാത്തിനും ഇങ്ങനെ പേഴ്സണൽ കടിച്ച് നോക്കണം എന്താണ്, ഇത് ഫണ്ണാണ്, ഫണ്ണായിട്ട് കാണുന്നതിന് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അന്നേരം നോറ എന്താക്കുന്നുണ്ട്, കരഞ്ഞ് വാഷിംഗ് റൂമിലേക്ക് ഓടി പോകുന്നുണ്ട്. അതിനുശേഷം ചില രംഗങ്ങൾ അരങ്ങേറുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ സെൽഫിഷ് ആണ്, എനിക്ക് പേഴ്സണൽ ഫ്രണ്ട്സ് ആയിക്കോട്ടെ.
ആണ് ആണ് ആക്സെപ്റ്റ് ആക്സെപ്റ്റ്.
ആ. ആ.
എല്ലാവർക്കും സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ തീർക്കാനും അറിയാം. നോറയ്ക്ക് മാത്രമല്ല, എല്ലാ കാര്യത്തിനും വിട്ടു തന്നിട്ടേ ഉള്ളൂ.
ആ, അതെ.
യെസ്, അതത്രേ ഉള്ളൂ. ടാസ്കിനെ ടാസ്കായി കാണാൻ പഠിക്കണം. നോറെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യത്തിലും എങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ പറ്റും എന്നുള്ള ചിന്താഗതിയായിട്ട് നോറ എപ്പോഴും നടക്കുന്നത് അല്ലേ? അത് ശരിയുള്ള കാര്യമില്ലല്ലോ. ഇത്തരം ടാസ്കുകളിൽ നമ്മൾ എന്താക്കുക, മാക്സിമം പെർഫോം ചെയ്യുക, മാക്സിമം ഫണ്ണായിട്ട് പെർഫോം ചെയ്യുക, ടാസ്കിൽ പോയിന്റുകൾ നേടിയെടുക്കാൻ നോക്കുക, പോയിന്റ് നേടിയെടുത്ത് സ്വന്തം ടീമിനെ പവർ ടീമിൽ കയറ്റാൻ നോക്കുക, എന്നിട്ട് അധികാരം ഉപയോഗിച്ച് പിടിച്ചു നിൽക്കാൻ നോക്കുക. ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. ഇതിനു വേണ്ടിയാണ് ടാസ്ക് തരുന്നത്. അവിടെ പോയി പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കുക എന്ന് പറയുന്നത് വളരെ മോശം കാര്യം തന്നെ. ഞാൻ ഈ വിഷയത്തിൽ പൂർണ്ണമായും സായിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു ഒരു കാര്യം കൂടെ ആ വീട്ടിൽ അരങ്ങേറുന്നുണ്ട്. എന്താണത്? പവർ റൂം അംഗമായിട്ടുള്ള ശരണ്യ നേരെ എന്താക്കാണ്, ക്യാമറയ്ക്ക് മുന്നിൽ പോയി നിൽക്കുകയാണ്. എന്നിട്ട് ആ പവറിന്റെ വടിയും പിടിച്ചുകൊണ്ട് പറയുകയാണ്, ബിഗ് ബോസ് അതിന്റെ പവർ വെച്ച് ഞാൻ ആജ്ഞാപിക്കുന്നു ഡെൻ റൂം പൂട്ടിയിടുക എന്നുള്ളത്. ഡെൻ റൂമിൽ ആ സമയത്ത് ജാസ്മിനും ഗബ്രിയും അപ്സരൊക്കെ ഉണ്ട്, അർജുനൊക്കെ ഉണ്ട്. ഇവര് വെറുതെ ട്രൈ ചെയ്ത് നോക്കിയാണ്, ഇവര് വിചാരിച്ചില്ല പൂട്ടിയിടുന്നുള്ളത്. ബിഗ് ബോസ് എന്താക്കി അതങ്ങനെ ഓക്കെ ചെയ്തെന്നുള്ളതാണ്. അതിനുശേഷം അവിടെ സംഭവിച്ചെന്താണെന്നുള്ളത് നമുക്ക് കണ്ടുനോക്കാം.
പവർ ടീം ആവശ്യപ്പെട്ടതിനാൽ ഡെൻ റൂം പൂട്ടിയിരിക്കുന്നു.
നിങ്ങള് നിങ്ങള്
ഇങ്ങനെ പവർ യൂട്ടിലൈസ് ചെയ്യാം.
നിങ്ങളെ
യെസ്, അത്രേ ഉള്ളൂ. ഇങ്ങനെയും പവർ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞത് ഭയങ്കര രസമായി കേട്ടോ. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ പൂട്ടിയിട്ടതിന് ശേഷം ആ റൂമിൽ എല്ലാവരും മിണ്ടാതിരുന്നു. പക്ഷെ ജാസ്മിനും ഗബ്രിയും അടങ്ങിയിരുന്നില്ല എന്നുള്ളതാണ്. ഇവർ മറ്റേ ഇവർ മറ്റേ കെണി കുടുങ്ങിയ എലീന മാതിരി ഇങ്ങനെ എന്തൊക്കെയോ അവിടെ വെച്ചും ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെയായിട്ടും പുറത്തുനിന്ന് ഇവർ റൂം തുറക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. അവസാനം എന്താക്കി, ഗബ്രി ക്യാപ്റ്റൻ ആയിട്ടുള്ള ജിന്റോനെ കുറിച്ച് ഒരു പരാമർശം നടത്തി, പവർ ടീമിന് മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്നവനെ എന്നുള്ള രീതിയിൽ. ജിന്റോക്ക് അത് തീരെ അങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ അവസാനം പവർ ടീമും ക്യാപ്റ്റനായിട്ടുള്ള ജിന്റോയും കൂടി ചേർന്നൊരു തീരുമാനം എടുക്കുകയാണ്. എന്താണ് ആ തീരുമാനം? ഗബ്രി സോറി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ റൂം തുറക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ തുറക്കില്ല എന്നുള്ള രീതിയിൽ. എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഗബ്രി സോറി പറയുന്നില്ല എന്നുള്ളതാണ്. അവസാനം കുറെ കഴിഞ്ഞ് പൂതി കെട്ടപ്പോൾ അവർ റൂം തുറന്നു കൊടുത്ത് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫണ്ണായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഭയങ്കര രസമായിരുന്നത് കണ്ടിരിക്കാൻ. അങ്ങനെ അത് കഴിഞ്ഞ് മെലോ ഡ്രാമ സ്കിറ്റ് വേദിയിൽ അരങ്ങേറാണ്. മൂന്ന് ടീമും വന്ന് അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. പക്ഷെ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത പെർഫോമൻസ് നന്ദനയുടെയും അഭിഷേകിന്റേതുമായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഗബ്രി, നിനക്ക് ഞാൻ ആരാടാ?
ഞാനെല്ലാമാടാ. ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഡോക്ടറാണ്, പ്ലംബറാണ്, ടീച്ചറാണ്. ഓ, അത് വിട്, അത് വിട്.
അത് പൊളിച്ചിട്ടോ. കൊറേ ഉണ്ട് ഈ സാധനം, ചിരിച്ച് മണ്ണ് തപ്പിപ്പോവും. വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. ഇവരെ മാത്രമല്ല പെർഫോം ചെയ്ത് എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നു. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ പെർഫോമൻസ് ആണെന്നുള്ളതാണ്. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ അവിടെ നടക്കുന്നത് ഒരു സംഭവ ബഹുല മുഹൂർത്തമാണ്. എന്താണത്? ഇന്നിപ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരുപാട് സംഭവങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നു അല്ലേ? അപ്പൊ അതിനിടയ്ക്ക് പവർ ടീമിന് മറന്നു പോയതാണോ അതോ മനഃപൂർവ്വം ചെയ്തതാണോ എന്നറിയില്ല. രാവിലെ ജാസ്മിൻ ജിൻഡോക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ പരാതി ഒത്തുതീർപ്പാക്കാൻ ഇവർ വിളിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ രാത്രിയായ സമയത്ത് ജാസ്മിൻ എന്താക്കാണ്, പവർ ടീം അങ്ങൾ കൂടിയിരിക്കുന്ന സമയത്ത് അവരെടുത്ത് പോയി കാര്യം ബോധിപ്പിക്കുകയാണ്, ജിന്റോന്റെ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം പവർ ടീം അംഗമായിട്ടുള്ള സിബിൻ എന്താക്കാണ്, ഇപ്പം വിളിക്കാൻ സൗകര്യമില്ല, ഞങ്ങൾ ടയേർഡാണ്, നാളെ വിളിക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ച്. അപ്പൊ ജാസ്മിൻ പറഞ്ഞ് നിങ്ങൾ ഇന്ന് പറഞ്ഞ കാര്യമില്ല, ഇന്ന് തന്നെ ഒത്തുതീർപ്പാക്കണം എന്നുള്ള രീതി. ഇവന് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. ബാക്കിയുള്ള ആളുകളും അതിൽ പിന്തുണയായി നിന്ന് എന്നുള്ളതാണ്. അങ്ങനെ അവസാനം അവിടെ വലിയ രീതിയിൽ വാക്കേറ്റം അരങ്ങേറാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
സൗകര്യമില്ലേ?
ഇല്ല.
അതെന്താണ് പുറത്തുനിന്ന് ഫാൻസ് കിട്ടാനാണ്?
ആ യെസ്, ഫാൻസ് കിട്ടാനാണ്.
ഇത്രയും കാണിക്കരുത് സിബിൻ, ഒരാൾക്ക് അല്പം മനുഷ്യത്വം കാണിക്കാം.
ഇത്ര കാണിക്കും. നിനക്ക് നിന്റെ അടുത്തൊന്നും ഒരു മനുഷ്യത്വം കാണിക്കണ്ട. നിങ്ങൾ അതിന്റെ അത് അത് നീ അർഹിക്കുന്നില്ല.
എന്തുകൊണ്ട്
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നീ ഇവിടെ കിടന്ന് കാണിക്കുന്ന മെലോ ഡ്രാമ കാണും.
എന്തോ അതെന്തോ ഭയങ്കര ഓവറായ പോലെ അല്ല, ഇത്രക്കൊന്നും സിബിൻ പറയേണ്ടില്ലായിരുന്നു. ഈ വിഷയത്തിൽ ജാസ്മിനും ഭാഗത്ത് തന്നെയാണ് ന്യായം. കാരണം വൈകുന്നേരം ഒത്തുതീർപ്പാക്കാൻ വിളിക്കാന്ന് പറഞ്ഞതാണല്ലോ. ഇനി അത് പിന്നത്തേക്ക് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ജാസ്മിന് മുന്നറിയിപ്പ് കൊടുക്കാമായിരുന്നു. ഇതൊരു മുന്നറിയിപ്പ് അവർ കൊടുത്തിട്ടില്ല. ഇതൊരു മാതിരി നിലപാടില്ലാത്ത പ്രവൃത്തിയായി പോയി പവർ ടീം ചെയ്തത്. ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ പവർ ടീമിനെ ന്യായീകരിക്കാൻ പറ്റില്ല. എന്തായാലും ജാസ്മിനല്ല ആള് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല, പിന്നാലെ നടന്നു എന്നുള്ളതാണ്. അങ്ങനെ ജാസ്മിനെ കളിയാക്കിക്കൊണ്ടൊക്കെ സിബിൻ താഴെ വീണ് അഭിനയിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷമുള്ള ഭാഗം നമുക്ക് കണ്ടോക്കാം.
ഞങ്ങളെ സിബിൻ ചേട്ടൻ പോയേ. അയ്യോ വാ വാ വാ. അയ്യോ അയ്യോ, ഞങ്ങളെ സിബിൻ ചേട്ടൻ പോയേ. മെഡിക്കൽ റൂം, കൺഫെഷൻ റൂം, ബാത്റൂം എല്ലാം തുറക്ക്.
ബിഗ് ബോസ് ജനങ്ങൾ ഇതെല്ലാം കണ്ടത്. ഇതിന് മുകളിലൊരാളുണ്ട്, ആരെന്നറിയാമോ? ദൈവം.
അയ്യോ.
അതെ അതെ, ദൈവമുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിട്ട് സ്വന്തം വീട്ടുകാരോടും കെട്ടാൻ പോകുന്ന ചെക്കനോടും ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോഴൊക്കെ ചിന്തിക്കണം മുകളിലെ ദൈവമുണ്ട് എന്നുള്ളത്. ഞാൻ അവസരം കിട്ടിയപ്പോ പറഞ്ഞത് മാത്രം. അപ്പൊ അങ്ങനെയാണ് ഇതിപ്പോ സിബിന്റെ ഈ പ്രവൃത്തി കാരണം സിബിനെ നെഗറ്റീവ് ആവുന്ന പോലെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടച്ചാക്ഷേപിക്കുന്ന പോലെയാണ് ഇവിടെ സിബിന്റെ സംസാരം അല്ലേ? ഇതിപ്പോ ഇങ്ങനെയാണെങ്കിൽ ജാസ്മിന് ഫാൻസ് കൂടാനേ സാധ്യതയുള്ളൂ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഗബ്രി റൂമിലിരുന്നു കൊണ്ട് അപ്സരയോട് ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇത് വട്ടം കൂടി വന്നാൽ അതിനെ ചവിട്ടി ചവിട്ടി.
അലച്ചോണ്ടിരിക്കുക. But I feel like things will change. ആളുകൾ മനസ്സിലാക്കും. എന്ത് സംഭവിച്ചാലും ഞാൻ ആ പിടി ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. അത് ആര് പറഞ്ഞിട്ടാണെങ്കിലും എൻ്റെ അപ്പൻ നേരിട്ട് ഇവിടെ വന്ന് പറഞ്ഞാലും ഇനി ഞാൻ ജാസ്മിൻ്റെ കൈ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല.
ആളുകളൊക്കെ മനസ്സിലാക്കിയാണ്. പിന്നെ ഇനി ഒരിക്കലും ജാസ്മിനെ കൈ വിടുകയേ ചെയ്യരുത്. അതും കൂടി വിട്ട് കഴിഞ്ഞാൽ ഗബ്രി ഇനി നിനക്കൊന്നുമില്ല. അതുകൊണ്ട് ഒരിക്കലും ജാസ്മിനെ കൈവിടരുത് ഗബ്രി. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാണെങ്കിൽ ഒരു പാരഡിഗം ഷിഫ്റ്റ് സംഭവിച്ച പോലെയാണ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതായത് ഇന്നലെ വരെ ജാസ്മിനും ഗബ്രിക്കായിരുന്നു ഫുൾ നെഗറ്റീവ്. പക്ഷെ ഇന്നത്തെ സിബിന്റെയും പൂജയുടെ ഒക്കെ പെർഫോമൻസ് കാരണം പ്ലേറ്റ് നേരെ തിരിഞ്ഞ് ജാസ്മിനും ഗബ്രിക്കും ഫാൻസ് വന്ന മാതിരിയായി പോയി. എനിക്ക് തോന്നുന്നത് ഓരോ ദിവസം കൂടുന്തോറും ഓരോ രീതിയിലാണ് എപ്പിസോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്ലേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലേ? ഇത് മാറി മറിഞ്ഞ് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ തന്നെ എനിക്ക് എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.